ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഇൻസ്റ്റൻറ്റ് പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. എലൈറ്റിന്റെ പാലട പായസം മിക്സാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്ന പായസത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് 300 ഗ്രാമിന് 80 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ ബാക്കിൽ ഇവിടെ മലയാളത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് എങ്ങനെയാണ് പായസമൊക്കെ റെഡിയാക്കേണ്ടതെന്ന്. അപ്പോൾ 1.5 ലിറ്റർ പാലാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ കൂടെ കുറച്ചും കൂടി 375 മില്ലി വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ച് തിള വരുന്ന സമയത്ത് നമുക്ക് ഈ പായസത്തിന്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഇതാ 3 പാക്കറ്റ് പാലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഈ പായസത്തിന്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ അട കുറവും പഞ്ചസാരയാണ് കേട്ടോ ഏറ്റവും കൂടുതലായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നേരിട്ട് നമ്മൾ പായസം വെക്കുകയാണെങ്കിൽ വളരെയധികം മധുരമായിരിക്കും. മധുരം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ഇതുപോലൊരു അരിപ്പയുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും ഇതുപോലെ പഞ്ചസാര മാത്രം ഒന്ന് അരിച്ചു മാറ്റിയെടുക്കാം. ഇവിടെ ഇതാ ഇപ്പോൾ ഇത്രയും പഞ്ചസാര ഇവിടെ ഇതിൽ നിന്നും ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ അടേനേക്കാളും കൂടുതൽ അവർ പാക്കറ്റിലിടുന്നത് പഞ്ചസാരയുടെ അളവാണ് കേട്ടോ. ഇനി ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് 3 പാക്കറ്റ് പാലും പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിള വരുന്ന സമയത്ത് നമുക്ക് ഈ പായസത്തിന്റെ മിക്സ് മുഴുവനായി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇതാ മുഴുവനായി തന്നെ പായസത്തിന്റെ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പും 2-3-4 ഏലക്കയുടെ കുരു ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ പാലൊക്കെ വറ്റി വരുമ്പോഴേക്കും അടക്ക നന്നായി തന്നെ വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ലാസ്റ്റായി 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും നമുക്ക് നെയ്യിൽ വറുത്ത് ഇടാം കേട്ടോ. വളരെയധികം രുചികരമായ ഇൻസ്റ്റൻറ്റ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കെന്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.